സി പിക്കെതിരെ വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ. സി പി ഐ നിലപാട് മുന്നണിക്കുള്ളിൽ അനൈക്യമെന്ന പ്രതീതിയുണ്ടാക്കി. മുന്നണിയിൽ പറയേണ്ടത് പുറത്ത് പറഞ്ഞ് ചർച്ചയാക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സി പി ഐ പുനർചിന്തിക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ശരിയും തെറ്റും സി പി ഐ ചർച്ച ചെയ്യണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെടുന്നു.
പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർക്കെല്ലാം ഗുണം വരും. ഇപ്പം തന്നെ C P M C P ഐയുടെ ആളുകൾ എന്നെ പറഞ്ഞ്, ഏ ആ സി പി ഐയുടെ എന്നെ വണ്ടി കയറ്റിയെന്ന് പറഞ്ഞ്, എടാ അദ്ദേഹത്തിൻ്റെ വണ്ടി ഞാനെന്താ കയറുന്നത്? T V Thomas, M N Govindan Nair, P S Sreenivasan, ഇവരൊക്കെ എൻ്റെ വണ്ടി എന്ന് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. അവന് എൻ്റെ സമ്പത്ത് എന്ത് മാത്രം ഞാൻ കൊടുത്തിട്ടുള്ള ആളാണ്. അവർ ഇദ്ദേഹം അന്ന് അന്ന് ഈ രംഗത്ത് പോലും ഇല്ലാഞ്ഞ കാലത്ത് പോലും ഇവരെല്ലാം തന്നെ നല്ല സൗഹാർദ്ദം പുലർത്തി അവരുമായിട്ട് ഒന്നിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അപ്പോഴും പറഞ്ഞു, എൻ്റെ കൈ ഞാൻ കൊടുക്കും ചിരിക്കുന്നു. അതായത് എൻ്റെ കയ്യിൽ പണം വേണം, ചിരിക്കുകയും ചെയ്യും, വണ്ടി കയറുകയില്ല. ഞാൻ വണ്ടി കയറണമെന്ന് പറഞ്ഞോ? ഞാൻ അദ്ദേഹം കാണിച്ച ഒരു മര്യാദ ഇല്ലായ്മ, അതായത് കൂട്ടായി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ നിൽക്കുന്ന സന്ദർഭം വന്നപ്പോൾ അവിടെ വന്ന ആ വിദ്യാഭ്യാസ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വന്ന സർക്കാരിന് ചില നയങ്ങളുണ്ട്. അത് കയറി ഒപ്പിട്ടു എന്നുള്ളതിൻ്റെ പേര് എന്തെല്ലാം സംവാദങ്ങളുണ്ടായി. ഈ സംവാദങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഈ ഭരണത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരു കുറവ് ശക്തമായി വന്നു എന്നുള്ളൊരു ചിന്തയും ഭാവനയും ജനങ്ങളിലുണ്ടായില്ലേ? പ്രത്യേകിച്ച് ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലുള്ള സംവാദങ്ങൾ പരസ്യമായി ഉണരുകയും അതിനെ സി പി എമ്മിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി പോയി എ കെ അവിടെ ഓഫീസിൽ പോയി.